റമദാൻ അവസാന പത്തിലേക്ക് കടന്നതോടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പള്ളികളിലൊന്നായ Abu Dhabi Sheikh Zayed grand മോസ്കിലേക്ക് വിശ്വാസികളുടെ പ്രവാഹമാണ്.
على الشيخ زايد وأضحى، وأشرقت القلوب توقيره وحبا.
രാവും പകലുമായി പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് പള്ളിയിലെത്തുന്നത്.
اللهم فاجعل له منزلة خاصة عندك، واجعله يوم القيامة فوق كثير من خلقك.
ലൈലത്തുൽ ഖദറിന്റെ പുണ്യം തേടി രാത്രികാലങ്ങളിലാണ് കൂടുതൽ വിശ്വാസികൾ പ്രാർത്ഥനയ്ക്ക് എത്തുന്നത്. ഈ സാഹചര്യത്തിൽ പള്ളിയിലേക്ക് കൂടുതൽ സൗജന്യ ബസ്സുകളും ടാക്സികളും അധികൃതർ പ്രഖ്യാപിച്ചു. അൽ റബാൻ പ്രദേശത്തു നിന്നുമാണ് ഗ്രാൻഡ് മോസ്കിലേക്ക് സൗജന്യ ബസ് സർവീസ് ഉള്ളത്. നൂറ് ടാക്സികൾ കൂടി സർവീസ് നടത്തുന്നതോടെ ഗതാഗത പ്രശ്നം പരിഹരിക്കാനും സ്വകാര്യ വാഹനങ്ങൾ നിയന്ത്രിച്ച് ഗതാഗത കുരുക്ക് ഒഴിവാക്കാനും കഴിയുമെന്നാണ് പ്രതീക്ഷ. കാർ പാർക്കിംഗ് സ്ഥലങ്ങളിൽ നിന്നും സന്ദർശകരെ പള്ളിയിലേക്ക് എത്തിക്കാൻ എഴുപത് വാഹനങ്ങൾ വേറെയും സജ്ജീകരിച്ചിട്ടുണ്ട്. ദിവസവും മുപ്പത്തി അയ്യായിരത്തോളം പേർക്ക് നോമ്പ് തുറക്കാനുള്ള സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നാൽപ്പത്തി അയ്യായിരത്തോളം ഇഫ്താർ കിറ്റുകളും വിതരണം ചെയ്യുന്നുണ്ട്. തിരക്ക് പരിഗണിച്ച് പള്ളിയിലും പരിസര പ്രദേശങ്ങളിലും പോലീസിന്റെ അടക്കമുള്ള നിരീക്ഷണ സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാക്കി. Mathrubhumi news, Abu Dhabi.